വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Thrikkalangode ഗ്രാമപഞ്ചായത്തിലെ തോട്ടവിളകളിലെ സാധ്യതാ പഠനം നടത്തുന്നതിനായി KERA പ്രൊജക്ടിലെ വിദഗ്ധ സംഘം സന്ദർശനം നടത്തി. ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ കർഷകർ തങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളും പഞ്ചായത്തിലെ സാധ്യതകളും മറ്റും സംഘത്തെ ബോധ്യപ്പെടുത്തി.
Kerala Climate Resilient Agri Value Chain Modernisation പ്രൊജക്ടിന്റെ Spices and Plantation Value Chain Study and Feasibility Checking of Agri Business സെന്റേഴ്സിന്റെ core expert ടീമാണ് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ സന്ദർശനം നടത്തിയത്. സംഘത്തിൽ കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കോൺഗ്ലോമർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ value chain expert doctor MC Abhinav, മഹാരാഷ്ട്രയിൽ നിന്നുള്ള സുമൻ ചൌധരി, ആന്ധ്രാപ്രദേശ് സ്വദേശിനി നൃത്യ അവന്തി എന്നിവരുമുണ്ടായിരുന്നു. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് president U Manjusha, vice president MP Jalaluddin, standing committee chairperson Shifana Basheer, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജുമുദ്ദീൻ, കൃഷി ഓഫീസർ കെ സുബൈർ ബാബു എന്നിവർ ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ കാർഷിക വികസന സമിതി അംഗങ്ങൾ, KERA സൊസൈറ്റി, KERA ഫെഡറേഷൻ ഭാരവാഹികൾ, വിവിധ കർഷക ഗ്രൂപ്പ് ഭാരവാഹികൾ, കൃഷിക്കൂട്ടം ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ മുതലായവർ പങ്കെടുത്തു. News bureau, Manjeri.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.